മദ്ഹ് പറയാനല്ല അള്ളാഹ് പറയുന്നത്, റസൂലുള്ളാഹിനെ പിന്തുടരാനാ പറയുന്നത് കേട്ടോ. ഖുർആനിൽ ഒരിടത്തും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ആധികാരികമായി തന്നെ പറയുന്നത്, വളരെ ഗൗരവത്തിലുമാണ് പറയുന്നത്, വളരെ ബോധത്തോടു കൂടിയുമാണ് പറയുന്നത്. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞു നിങ്ങൾ ഖുർആനിൽ ഒരിടത്തിലില്ല, ഒരിടത്തിലില്ല. വെറുതെ പറയുക, വെറുതെ. ആ കാര്യത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം ചർച്ച ചെയ്യുന്ന ഏത് സദസ്സും ഒരുക്കാൻ നമുക്ക് യാതൊരു പണിയില്ല.
റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയണമെന്ന് ഖുർആൻ ഒരു സ്ഥലത്തുമില്ല. മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം എവിടെ സംസ്കരിച്ചാലും റെഡിയാണ്. എന്നാൽ ഞാൻ ഇപ്പൊ തന്നെ വിളിക്കുന്നത് ഏത് മൗലവിയാണുള്ളത്? പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഞാൻ തെളിയിക്കും. അള്ളാഹു റസൂലിന്റെ മദ്ഹ് പറയണം. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയണമെന്നതിന് നൂറുകണക്കിന് ആയത്ത് കൊണ്ട് ഞാൻ തെളിയിക്കും. ധൈര്യം മദ്ഹ് പറയണ്ടേ? ഒരു ദിവസം പറയേ, ആധികാരികമായിട്ടാണ് പറയുന്നത്. മൂപ്പർക്ക് എന്തധികാരം? എന്തധികാരം? റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയണ്ടെന്ന് പറയാൻ അധികാരം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്തിന് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനം എന്താണ് മൗലവിമാരെ? സുബ്ഹാനല്ലാഹ്, അല്ലാഹ് മദ്ഹ് പറയുന്നു, മലക്കുകൾ മദ്ഹ് പറയുന്നു, നിങ്ങളും മദ്ഹ് പറയണം എന്ന ആയത്തിന് അർത്ഥമില്ലേ? ബുഖാരിയുടെ വ്യാഖ്യാനമില്ലേ? എന്നിട്ട് പറയുന്നത് ഖുർആൻ ഒരു സ്ഥലത്തും മുഹമ്മദ് നബിന്റെ മദ്ഹ് പറയണമെന്ന് പറഞ്ഞിട്ടില്ല.